ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ ഉള്ളടക്കങ്ങൾ, കോപ്പിയടി, സ്പാമിംഗ് എന്നിവ ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ഈ പ്രശ്നത്തെ ഗൗരവമായി കണ്ട് ഉപയോക്താക്കൾക്ക് കൂടുതൽ വിശ്വസനീയവും മൂല്യവത്തായതുമായ ഒരു അനുഭവം നൽകുന്നതിനായി ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റ വിപുലമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഒരു കോടിയിലധികം ഫേസ്ബുക്ക് പേജുകൾ നീക്കം ചെയ്തു എന്ന റിപ്പോർട്ട് ഈ വിഷയത്തിൽ മെറ്റ എത്രത്തോളം ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഫേസ്ബുക്ക് ഫീഡ് കൂടുതൽ സത്യസന്ധവും ആധികാരികവും പ്രാധാന്യമുള്ളതുമാക്കി മാറ്റാനുള്ള മെറ്റയുടെ വലിയ ദൗത്യത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. ഇന്റർനെറ്റിന്റെ വളർച്ചയോടെ വിവരങ്ങൾ അതിവേഗം പ്രചരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഈ വേഗത പലപ്പോഴും ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരത്തെയും ആധികാരികതയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ സൃഷ്ടികളെ യാതൊരു കടപ്പാടും നൽകാതെ പുനരുപയോഗിക്കുന്നത് വ്യക്തിഗത സൃഷ്ടാക്കളുടെ അവകാശങ്ങളെ ലംഘിക്കുക മാത്രമല്ല, വ്യാജ വിവരങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും വ്യാപനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. സ്പാമിംഗ് ആകട്ടെ ഉപയോക്താക്കളുടെ ഫീഡുകളെ അനാവശ്യവും ശല്യപ്പെടുത്തുന്നതുമായ ഉള്ളടക്കങ്ങൾ കൊണ്ട് നിറച്ച് അവരുടെ ഓൺലൈൻ അനുഭവം തടസ്സപ്പെടുത്തുന്നു. ഇത് പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യതയെയും പ്രതിച്ഛായയെയും ദോഷകരമായി ബാധിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഫേസ്ബുക്കിനെ പോലുള്ള വലിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു വെല്ലുവിളിയാണ്. കാരണം ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളാണ് ഓരോ ദിവസവും ഇത് ഉപയോഗിക്കുന്നത്. മെറ്റയുടെ പുതിയ നയത്തിന്റെ കാതൽ യഥാർത്ഥ ഉള്ളടക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ഇതിലൂടെ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് അവരുടെ അധ്വാനത്തിന് അർഹമായ അംഗീകാരവും പിന്തുണയും ലഭിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ മെറ്റ ലക്ഷ്യമിടുന്നുണ്ട്. അൺഒറിജിനൽ അഥവാ മറ്റ് കണ്ടന്റ് ക്രിയേറ്റർമാരുടെ ഉള്ളടക്കങ്ങൾ മതിയായ ക്രെഡിറ്റ് നൽകാതെ തുടർച്ചയായി പോസ്റ്റ് ചെയ്യുന്നത് കർശനമായി തടയാനാണ് മെറ്റയുടെ തീരുമാനം. ഇത് കേവലം നിയമപരമായ ഒരു നടപടി എന്നതിലുപരി ഉള്ളടക്ക നിർമ്മാണത്തിൽ സുതാര്യതയും സത്യസന്ധതയും ഉറപ്പാക്കുന്ന ഒരു ധാർമ്മിക നിലപാട് കൂടിയാണ്. മെറ്റയുടെ ബ്ലോഗ് പോസ്റ്റിൽ വ്യക്തമാക്കിയ ഒരു പ്രധാന കാര്യം ഉള്ളടക്കങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയോ അല്ലാതെയോ റീഷെയർ ചെയ്യുന്നതിനെ അവർ പിന്തുണയ്ക്കുന്നു എന്നതാണ്. ഇത് വിവരങ്ങളുടെയും ആശയങ്ങളുടെയും കൈമാറ്റത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ മറ്റുള്ളവരുടെ ഉള്ളടക്കങ്ങൾ അവരുടെ അനുമതിയില്ലാതെ സ്വന്തം എന്ന രീതിയിൽ ഫീഡിൽ നേരിട്ട് പോസ്റ്റ് ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നും മെറ്റ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇത് വ്യക്തിഗത സൃഷ്ടിപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നതിന് തുല്യമാണ്. കോപ്പിയടി ഉള്ളടക്കങ്ങൾ കണ്ടെത്താനും തടയാനും മെറ്റ പുതിയതും നൂതനവുമായ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അഥവാ എ ഐ സാങ്കേതിക വിദ്യയും മെഷീൻ ലേണിംഗും ഉപയോഗിച്ച് വലിയ അളവിലുള്ള ഡാറ്റ വിശകലനം ചെയ്ത് സമാനമായതോ പകർത്തിയതോ ആയ ഉള്ളടക്കങ്ങൾ തിരിച്ചറിയാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയും. ഇത് കേവലം വാക്കുകൾ മാത്രമല്ല, ചിത്രങ്ങൾ, വീഡിയോകൾ, ഓഡിയോ ക്ലിപ്പുകൾ എന്നിവയിലെ സാമ്യങ്ങളും കണ്ടെത്താൻ സഹായിക്കും. ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം പോലും കോപ്പിയടിച്ചതാണെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. മെറ്റയുടെ സംവിധാനം ഫേസ്ബുക്കിൽ കോപ്പിയടി വീഡിയോകൾ തിരിച്ചറിഞ്ഞാൽ യഥാർത്ഥ സൃഷ്ടാക്കൾക്ക് അവർ അർഹിക്കുന്ന ദൃശ്യപരത ലഭിക്കുന്നതിനായി കോപ്പിയടി വീഡിയോയുടെ റീച്ച് കുറയ്ക്കും. ഇത് യഥാർത്ഥ ഉള്ളടക്കത്തിന് കൂടുതൽ പ്രചാരം ലഭിക്കാൻ സഹായിക്കുകയും ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് അവരുടെ പ്രയത്നത്തിന് ഫലം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. മെറ്റയുടെ പുതിയ നയങ്ങൾ കോപ്പിയടിക്കാർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പ്രധാനമായും രണ്ട് പ്രധാന ശിക്ഷാ നടപടികളാണ് മെറ്റ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും മോണിറ്റൈസേഷൻ പ്രോഗ്രാമിൽ നിന്നും പുറത്താക്കലാണ്. ഫേസ്ബുക്കിൽ നിന്നും പണം സമ്പാദിക്കാൻ കഴിയുന്ന മോണിറ്റൈസേഷൻ പ്രോഗ്രാമുകളിൽ നിന്നും കോപ്പിയടിക്കാരെ പുറത്താക്കും. ഇത് ഉള്ളടക്കം മോഷ്ടിച്ച് പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയാകും. അതോടൊപ്പം പോസ്റ്റുകളുടെ റീച്ച് കുറയ്ക്കലാണ്. കോപ്പിയടിച്ച ഉള്ളടക്കങ്ങളുടെ പ്രചാരം മെറ്റ ഗണ്യമായി കുറയ്ക്കും. അതായത് ഒരു കോപ്പിയടി പോസ്റ്റ് ചുരുക്കം ചില ആളുകളിലേക്ക് മാത്രമേ എത്തുകയുള്ളൂ. ഇത് കോപ്പിയടിക്ക് പ്രോത്സാഹനം നൽകാതിരിക്കാൻ സഹായിക്കും. ഈ നടപടികൾ ഉള്ളടക്കം മോഷ്ടിച്ച് വേഗത്തിൽ റീച്ചും പണവും നേടാമെന്ന് കരുതുന്നവർക്ക് ഒരു താക്കീതാണ്. അതോടൊപ്പം മെറ്റയുടെ ഏറ്റവും പുതിയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് ഒറിജിനൽ ബൈ എന്ന ഡിസ്ക്ലൈമർ. യഥാർത്ഥ വീഡിയോയുടെ ലിങ്ക് ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോകൾക്കൊപ്പം പ്രദർശിപ്പിക്കുന്ന രീതിയാണ് ഇത്. ഇത് നിലവിൽ വന്നാൽ ഓരോ വീഡിയോയുടെയും താഴെ ഒറിജിനൽ ബൈ എന്ന ഡിസ്ക്ലൈമർ സൃഷ്ടാവിന്റെ പേരിനൊപ്പമോ പേജിന്റെ പേരിനൊപ്പമോ കാണാനാകും. ഈ സംവിധാനം നിലവിൽ വന്നാൽ ഒരു വീഡിയോ കാണുന്ന ആൾക്ക് അതിന്റെ യഥാർത്ഥ സൃഷ്ടാവിനെ എളുപ്പത്തിൽ തിരിച്ചറിയാനും അവരുടെ മറ്റുള്ളടക്കങ്ങൾ കണ്ടെത്താനും സാധിക്കും. ഇത് ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് കൂടുതൽ അംഗീകാരം നേടിക്കൊടുക്കുകയും അവരുടെ സൃഷ്ടികൾക്ക് അർഹമായ ശ്രദ്ധ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. മെറ്റയുടെ ഈ നടപടികൾ ഫേസ്ബുക്ക് ഉപയോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷിതവും ആധികാരികവുമായ ഒരു അനുഭവം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. യഥാർത്ഥ ഉള്ളടക്കങ്ങൾക്ക് മുൻഗണന നൽകുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് വ്യാജ വാർത്തകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ, അനാവശ്യ സ്പാമുകൾ എന്നിവയിൽ നിന്നും ഒരു പരിധിവരെ മോചനം ലഭിക്കും. ഇത് ഫേസ്ബുക്കിനെ ഒരു വിശ്വസനീയമായ വിവര ഉറവിടമാക്കി മാറ്റാൻ സഹായിക്കും. കൂടാതെ ഈ നയങ്ങൾ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് കൂടുതൽ പ്രചോദനം നൽകുമെന്നും തങ്ങളുടെ അധ്വാനത്തിന് ഫലം ലഭിക്കുമെന്നും ഉള്ളടക്കം കോപ്പിയടിക്കപ്പെടുന്നതിൽ നിന്ന് സംരക്ഷിക്കപ്പെടുമെന്നും അറിയുന്നതും കൂടുതൽ മികച്ച ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ അവരെ പ്രേരിപ്പിക്കും. ഇത് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം വർദ്ധിപ്പിക്കും. മെറ്റയുടെ ഈ നീക്കങ്ങൾ അഭിനന്ദനാർഹമാണെങ്കിലും കോപ്പിയടി, സ്പാമിംഗ് എന്നിവയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. സാങ്കേതിക വിദ്യ എത്ര പുരോഗമിച്ചാലും ഈ നിയമങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളും ഗ്രൂപ്പുകളും എപ്പോഴും ഉണ്ടാകാം. അതിനാൽ മെറ്റയ്ക്ക് ഈ സംവിധാനങ്ങൾ നിരന്തരം നവീകരിക്കുകയും പുതിയ ഭീഷണികളെ നേരിടാൻ സജ്ജമായിരിക്കുകയും വേണം. ഉപയോക്താക്കളും ഈ വിഷയത്തിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഉള്ളടക്കം പങ്കുവെക്കുന്നതിന് മുൻപും അതിന്റെ ആധികാരികത പരിശോധിക്കാനും യഥാർത്ഥ സൃഷ്ടാവിന് കടപ്പാട് നൽകാനും ശ്രദ്ധിക്കണം. ഒരു സാമൂഹിക ഉത്തരവാദിത്തം എന്ന നിലയിൽ ഇത്തരം നിയമലംഘനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനും ഉപയോക്താക്കൾ തയ്യാറാകണം. ഫേസ്ബുക്ക് ഫീഡിന്റെ വിശ്വാസ്യതയും ആധികാരികതയും ഉറപ്പാക്കുന്നതിനായി മെറ്റ സ്വീകരിക്കുന്ന നടപടികൾ ഓൺലൈൻ ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഉള്ളടക്ക മോഷണത്തിനെതിരെയുള്ള ഒരു പ്രധാന മുന്നേറ്റമാണ്. ഒരു കോടിയിലധികം പേജുകൾ നീക്കം ചെയ്യാനുള്ള തീരുമാനം ഈ വിഷയത്തിലുള്ള മെറ്റയുടെ പ്രതിബദ്ധത എടുത്തു കാണിക്കുന്നുണ്ട്. യഥാർത്ഥ ഉള്ളടക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും കോപ്പിയടിക്കാരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ ഫേസ്ബുക്ക് ഉപയോക്താക്കൾക്ക് കൂടുതൽ ഗുണമേന്മയുള്ളതും വിശ്വസനീയവുമായ ഒരു ഡിജിറ്റൽ ഇടം ഒരുക്കാൻ സാധിക്കുമെന്നും മെറ്റ ഉറപ്പു നൽകുന്നു. ഇത് പ്ലാറ്റ്ഫോമിന്റെ ദീർഘകാല വിജയത്തിന് അത്യന്താപേക്ഷിതവുമാണ്.